നമസ്കാരം. പ്രധാന വാർത്തകൾ.
സംഭരണശേഷി കടന്നു. ബാണാസുര സാഗർ അണക്കെട്ട് തുറന്നു. ജാഗ്രത. വയനാട് പടിഞ്ഞാറേത്തല ബാണാസുര സാഗർ അണക്കെട്ടിന്റെ ഷട്ടർ തുറന്നു. പ്രദേശവാസികളും അണക്കെട്ടിന്റെ ബഹിർഗമന പാതയിലുള്ളവരും പുഴയോരത്തും താഴ്ന്ന പ്രദേശങ്ങളിലും താമസിക്കുന്നവരും ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർപേഴ്സൺ കൂടിയായ ജില്ലാ കളക്ടർ അറിയിച്ചു. അണക്കെട്ടിന്റെ സംഭരണശേഷി 773.50 മീറ്ററിലെത്തിയതോടെയാണ് അധിക ജലം ഷട്ടർ തുറന്ന് പുറത്തേക്ക് ഒഴുക്കിക്കളയുന്നത്. സെക്കൻഡിൽ 8.5 ക്യൂബിക് മീറ്റർ ജലമാണ് അണക്കെട്ടിൽ നിന്നും പുറത്തേക്ക് ഒഴുക്കിക്കളയുക. യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ കൊലപാതകം, രണ്ടുപേർ കസ്റ്റഡിയിൽ. കന്യാകുമാരി ജില്ലയിലെ തിരുവട്ടാറിൽ യൂത്ത് കോൺഗ്രസ് നേതാവ് ജാക്സണെ വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവത്തിൽ രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കൊലപാതകം നടത്തിയ ആറംഗ സംഘത്തിലെ രണ്ടുപേരാണ് കസ്റ്റഡിയിലുള്ളതെന്നാണ് സൂചന. ഇവരുടെ പേര് വിവരങ്ങൾ പോലീസ് വെളിപ്പെടുത്തിയിട്ടില്ല. അതേസമയം പ്രതികളെ പോലീസ് സംരക്ഷിക്കുകയാണെന്ന് ആരോപിച്ച് ജാക്സന്റെ മൃതദേഹം ബന്ധുക്കൾ ഏറ്റുവാങ്ങാൻ തയ്യാറായില്ല. മൃതദേഹം ഇപ്പോൾ നാഗർകോവിൽ ആശാരിപ്പള്ളം മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പ്രതികളെ പിടികൂടിയ ശേഷമേ മൃതദേഹം ഏറ്റുവാങ്ങൂ എന്ന് ബന്ധുക്കൾ അറിയിച്ചു. പ്രതികളെ പിടികൂടാത്തതിൽ പ്രതിഷേധിച്ച് കന്യാകുമാരി ജില്ലാ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ തിരുവട്ടാർ ബസ് സ്റ്റാൻഡിന് സമീപം റോഡ് ഉപരോധിച്ചു. വയനാടിന് പുറമെ കോഴിക്കോടും ഉരുൾപൊട്ടൽ. ഒരാളെ കാണാനില്ല. കനത്ത മഴയിൽ കോഴിക്കോട് വിലങ്ങാടും ഉരുൾപൊട്ടലുണ്ടായി. മഴവെള്ളം കുതിച്ചെത്തിയതിനെ തുടർന്ന് വിലങ്ങാട് മലയങ്ങാട് പാലം ഒലിച്ചുപോയി. അപകടത്തിൽ ഒരാളെ കാണാതായിട്ടുണ്ട്. ഈ പ്രദേശത്തെ ആളുകളെ ഇന്നലെ തന്നെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റിയിരുന്നതിനാൽ അപകടം ഒഴിവായി. കാണാതായ ആൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. ഉരുൾപൊട്ടലിൽ പ്രദേശത്തെ റോഡുകളെല്ലാം തകർന്നു. വീടുകളിലെല്ലാം വലിയ നാശനഷ്ടമുണ്ടായി. വയനാട്ടിലെ മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടിയ സമയത്താണ് വിലങ്ങാടും ഉരുൾപൊട്ടിയതെന്നാണ് കരുതുന്നത്. NDRF സംഘം വിലങ്ങാട് എത്തിയിട്ടുണ്ട്. മുണ്ടക്കൈ ഉരുൾപൊട്ടൽ, ധനസഹായം പ്രഖ്യാപിച്ച പ്രധാനമന്ത്രി. വയനാട് മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് ധനസഹായം പ്രഖ്യാപിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മരിച്ചവരുടെ ബന്ധുക്കൾക്ക് 2 ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് 50,000 രൂപയാണ് പ്രഖ്യാപിച്ചത്. PMNRFൽ നിന്നാണ് സഹായം പ്രഖ്യാപിച്ചത്. കേന്ദ്രത്തിന്റെ എല്ലാ സഹായവും ഉണ്ടാകുമെന്ന് അദ്ദേഹം വാഗ്ദാനം ചെയ്തു. പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയുമായും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുമായും സംസാരിച്ചു. അതേസമയം ഉരുൾപൊട്ടലിൽ കേന്ദ്രമന്ത്രിമാരുമായി സംസാരിക്കുമെന്നും വയനാടിന് സാധ്യമായ എല്ലാ സഹായങ്ങളും എത്തിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അറിയിച്ചു. മുഖ്യമന്ത്രിയും ജില്ലാ കളക്ടറുമായും ഫോണിൽ സംസാരിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. ഊർജിതമായ രക്ഷാപ്രവർത്തനം നടക്കുന്നുണ്ടെന്ന് അവർ അറിയിച്ചതായി അദ്ദേഹം പറഞ്ഞു.
തകർന്നടിഞ്ഞ് വയനാട്. ഉരുൾപൊട്ടലിൽ മരണം 41ആയി. വയനാട് മുണ്ടക്കൈ, ചുരൽമല എന്നിവിടങ്ങളിലുണ്ടായ ഉരുൾപൊട്ടലിൽ മരണസംഖ്യ ഉയരുന്നു. ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം 41ആയി. ചൂരൽമല മേഖലയിൽ രക്ഷാപ്രവർത്തനം തുടരുന്നു. തകർന്ന വീടിനടിയിൽ നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നതായി സംശയം. ചാലിയാർ തീരത്ത് നിന്നും ഇതുവരെ ലഭിച്ചത് 11 മൃതദേഹമാണ്. വെള്ളാർമലയിൽ നിന്ന് കൈക്കുഞ്ഞിൻ്റേതുൾപ്പെടെ 13 മൃതദേഹങ്ങളും കണ്ടെത്തി. രക്ഷാദൗത്യത്തിനായി സൈന്യം കോഴിക്കോട് നിന്ന് തിരിച്ചു. രക്ഷാപ്രവർത്തനത്തിന് കൂടുതൽ പോലീസും എത്തും. 3 കമ്പനി പോലീസ് വയനാട്ടിലേക്ക് തിരിച്ചു. മലയിൽ നിന്ന് മുണ്ടക്കൈ ഭാഗത്തേക്കുള്ള പാലം ഒലിച്ചുപോയതിനാൽ അവിടേക്ക് എത്തിപ്പെടാൻ വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്.